എൻ്റെ പേര് ലിജോ ജോയി ഞാൻ മുതാണ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയാണ് ഉടമ്പിടിയെടുത്തത് അതിനുമുമ്പ് എൻ്റെ കൊച്ചിന് ഓട്ടിസമായിരുന്നു ജനിച്ചപ്പം തൊട്ട് കുഞ്ഞിന് മേടാത്ത കുഞ്ഞായിരുന്നു ആ ആശുപത്രി കേസേട്ടായിരുന്നു ഭയങ്കര എപ്പോഴും ഈ എസ് ആലായിരുന്നു ഞങ്ങൾ ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പണിയും കഴിഞ്ഞ നേരം ഈ ഇസാ ചെല്ലും അവിടുന്ന് തുണിയെല്ലാം അലക്കി പിറ്റേ ദിവസം രാവിലെ ജോലിക്ക് അവിടെ നിന്നാണ് പൊയ്ക്കൊണ്ടിരുന്നത് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൊച്ചിന് ഇപ്പോൾ യാതൊരു അസുഖവും ഇല്ല വർത്താനം ഒന്നും പറയത്തില്ലായിരുന്നു മേലാത്ത കണ്ണിന് കാഴ്ചയില്ല നടക്കത്തില്ല ഒട്ടും മേലാത്ത കുഞ്ഞായിരുന്നു ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊച്ചിന് യാതൊരു കുഴപ്പമില്ല കൊച്ചു നടക്കും വർധാനം പറയും കണ്ണിൻ്റെ കാഴ്ച തിരിച്ച് കിട്ടി ഇപ്പം യാതൊരു പ്രശ്നവും ഒരു ജലദോഷം പോലും ഇല്ലാതെ പോകുന്നു അപ്പോൾ എൻ്റെ വർക്കിന് ഭയങ്കര തടസ്സമായിരുന്നു എനിക്ക് കിണറിൻ്റെ പണിയാണ് ജോലിയൊന്നും ഇല്ലായിരുന്നു ഈ ഉണമ്പിടിയെടുത്തു കഴിഞ്ഞാൽ അതിന് ഒരുപാട് മാറ്റം വന്നു പണിയായി കാരുണ്യ പ്രവർത്തികൾ ഒത്തിരി ചെയ്യുന്നുണ്ട് ഇവിടെ ഒരുപാട് പേരെ കൊണ്ടുവരുന്നുണ്ട് ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നപ്പം ഇന്നലെ രാത്രി ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അടുത്ത ആഴ്ച എന്നെ കൂടെ കൊണ്ടുപോകണം ഞാൻ പറഞ്ഞു കൊണ്ടുപോകാമെന്ന് പറഞ്ഞു ഒത്തിരി പേരെ ഇവിടെ ഞാൻ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അനാഥാലത്തിൽ പോകുന്നുണ്ട് ഒരുപാട് ഒരുപാട് രോഗികളെ സാണോ ശുശ്രൂഷിക്കുന്നുണ്ട് മേലാത്തവർ ഒരുപാട് പേരുണ്ട് മദ്യപാനം ഉണ്ടായിരുന്നു മദ്യപാനം എല്ലാം പൂർണ്ണമായിട്ട് നിർത്തി ഇപ്പോൾ യാതൊരു കുഴപ്പവും അതുപോലെ എന്നും രാവിലെ എൻ്റെ ഇടവേപ്പിളയിൽ ആറുമണിയാകുമ്പോഴത്തേനും കുർബാനയ്ക്ക് പോകും അതുപോലെ എല്ലാം ഞായറാഴ്ച ഇവിടെ വന്ന് ആരാധനയും കൂടി കുർബാനയും കൂടി രണ്ടര മൂന്ന് മണിയാകുമ്പോഴത്തേനും ഇവിടുന്ന് തിരിച്ചു പോവും അങ്ങനെ ഒരു കൃപ ലഭിച്ചു ഒരുപാട് അനുഗ്രഹങ്ങൾ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നു അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി എന്നെ ഒരാൾ ചതിച്ചു രണ്ട് വ്യക്തികൾ എന്നെ ചതിച്ചു എട്ട് മാസമായിട്ട് ഞാൻ ഉറങ്ങാതിരുന്നതാണ് അവരെ കൊല്ലാൻ വേണ്ടി രണ്ട് പേരുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ രണ്ട് പേരുടെ ഫാമിലി എട്ട് പേരുണ്ട് എട്ട് പേരെ കൊല്ലണം എന്ന് ഞാൻ ഞാനിരുന്നതാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടെ ഉടമ്പടി എടുത്ത് എടുത്ത് പിന്നെ എനിക്ക് അങ്ങനെ ഒരു കൃപ ലഭിച്ചു അവരോട് ക്ഷമിക്കാൻ അല്ലെങ്കിൽ ഞാൻ കൊന്നേനെ അവരെ അതുപോലെ എന്നെ ചതിച്ചതാണ് അങ്ങ അങ്ങനെ ഒരു കരുണ എനിക്ക് ലഭിച്ചു വിടുന്ന ദൈവം ക്ഷമിക്കാനുള്ള ഒരു കൃപ തന്നതുകൊണ്ട് അങ്ങനെ ജീ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വന്നു അതുപോലെ ബഹുമാനപ്പെട്ട ജോസഫൻ്റെ ആരാധന പറയുന്ന ടോക്കുകൾ അതെല്ലാം കേ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനെ ഒരുപാട് മാറ്റങ്ങൾ വന്നു എൻ്റെ ജീവിതത്തിൽ അതുപോലെ എനിക്ക് മനസ്സിനൊരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യമാണ് ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇഷ അതുപോലെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇത്രയും എൻ്റെ അമ്മമാതാവിനും നന്ദി പറയുന്നു വ്യക്തിപരമായ ജീവിതത്തിൽ വരുന്ന ഒരു മാറ്റം അതെങ്ങനെയാണ് ദൈവത്തിലേക്ക് നമ്മെ എടുത്തുയർത്തുന്നത് നമുക്ക് ആ ബോധ്യങ്ങളൊക്കെ ഇതിനു മുൻപും നമ്മൾ പള്ളിയും ധ്യാനവും അങ്ങനെയൊക്കെ നമ്മ പല രീതിയിലുള്ള പ്രാർത്ഥനകളുമൊക്കെ ആയിട്ട് നാം മുമ്പോട്ട് പോയിട്ടുള്ളവരാണ് ഉടമ്പടി എന്ന് പറയുന്നത് നമ്മെ ഒരു ജീവിതത്തിൻ്റെ മറ്റൊരു ദിശയിലേക്കാണ് നമ്മെ കൊണ്ടുപോവുക അതായത് അത് പ്രാർത്ഥന മാത്രമല്ല പ്രവർത്തനവും കൂടിയാണ് അതുകൊണ്ടാണ് ഉടമ്പടി ചൊല്ലുന്ന പ്രാർത്ഥനയല്ല ചെയ്യുന്ന പദ്ധതിയാണ് എന്ന് പറയുന്നത് സമൂലമായ ഒരു മാറ്റത്തിന് നമ്മെ ഉടമ്പടി യോഗ്യരാക്കുകയാണ് ഒരിക്കലും ജീവിതത്തിൽ തനിക്ക് ക്ഷമിക്കാൻ സാധിക്കില്ല എന്നുണ്ടായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് അത് ഏത് രീതിയിൽ ഈ മകനെ ആക്കി തീർത്തു എന്നുള്ളത് നാം കേട്ടു ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് മറ്റുള്ളവരോടും തന്നെ ഒത്തിരിയേറെ വേദനിപ്പിച്ചവരോടൊക്കെ ക്ഷമിക്കുവാൻ ഈ ഒരു സാക്ഷ്യം മാത്രമല്ല ഓരോ സാക്ഷ്യങ്ങളിലൂടെയും ഒക്കെ നമുക്ക് കേൾക്കുവാൻ കഴിയുക വ്യക്തികൾ എങ്ങനെ രൂപാന്തരപ്പെടുന്നു എന്നുള്ളതാണ് അങ്ങനെ അത് അങ്ങനെ തൻ്റെ ജീവിതത്തിന് ആകെ ഒരു മാറ്റമാണ് വന്നത് അതുമൂലം തനിക്ക് പിന്നീട് താൻ മറ്റൊരു വ്യക്തിയായി മാറുകയും മദ്യപാനമൊക്കെ ഉപേക്ഷിച്ചു കുടുംബത്തിലെ സമാധാനം സന്തോഷം അത് അങ്ങനെ മറ്റ് കാരുണ്യ പ്രവൃത്തികളൊക്കെ ഒത്തിരിയേറെ ചെയ്യുന്നു ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളൊക്കെ സ്ഥിരമായിട്ട് നാം അതിലൊക്കെ പങ്ക് എടുക്കുമ്പോൾ നമുക്ക് തീർച്ചയായും ഓരോ പ്രാവശ്യത്തെയും ഉടമ്പടി ധ്യാനം അതെല്ലാം നമ്മുടെ ആത്മാവിനെ കുറച്ചുകൂടി ഉജ്ജ്വലിപ്പിക്കുന്ന രീതിയിൽ ദൈവസ്നേഹത്താൽ നിറയ്ക്കുന്ന രീതിയിലുള്ള തിരുവചനങ്ങളാണ് നമുക്ക് കേൾക്കുവാൻ കഴിയുക അങ്ങനെ വ്യക്തികൾക്ക് വരുന്ന മാറ്റത്തിലൂടെ കുടുംബവും സമൂഹവും ഒക്കെ നവീകരിക്കപ്പെടുകയാണ് നമുക്ക് ഈ കുടുംബത്തെ ദൈവസന്നദിയിൽ സമർപ്പിച്ച് നന്ദി പറയാം അതുപോലെ ഊട്ടി സമ്പാദിച്ച മകളുടെ കാര്യം നാം കേട്ടു ആ മകള് കൂടെ കൂടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ അതെല്ലാം മാറി ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ തങ്ങളെ എങ്ങനെയാണ് തങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതെന്നും ആ മകൾക്ക് ഇപ്പോൾ കൂടുതൽ മെച്ചമായ രീതിയിൽ പല കാഴ്ച ശക്തി ആണോ കാഴ്ച കണ്ണിൻ്റെ കാഴ്ചയാണ് കാഴ്ചയുമൊക്കെ വീണ്ടും കിട്ടുന്ന രീതിയിൽ എങ്ങനെയാ കുഞ്ഞു മാറുന്നു അതൊക്കെ ഉടമ്പടിയിലൂടെ മാത്രം കിട്ടിയ കൃപകളാണെന്നാണ് പറഞ്ഞത് എഴുന്നേറ്റ് നടക്കില്ലായിരുന്നു മകള് ആ മകള് നടക്കാൻ തുടങ്ങി സംസാരശേഷിയില്ലായിരുന്നു സംസാരിക്കുവാൻ തുടങ്ങി അങ്ങനെ ഒരു പിടി നന്മയുടെ ഈശോയെ മഹത്വപ്പെടുത്തുന്ന നന്മകളുമായി ഇവിടെ വന്നു നിന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾ താരയിൽ ഈ മകൻ നിൽക്കുമ്പോൾ നമുക്ക് അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ഈശോയെ ആരാധിക്കാം മഹത്വപ്പെടുത്താം